എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നാലാങ്കല്ല് ബീച്ചിലാണ്. നമ്മുടെ സുഹൃത്തുക്കൾ വഞ്ചിയുമായി കടലിൽ പോയി ഒരുപാട് ഞണ്ടുകളെ കൊണ്ടുവരുന്ന ഒരു വീഡിയോയാണ് ഇത്. നിങ്ങൾ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് ഞണ്ടും പിന്നെ അതുപോലെ തന്നെ മറ്റു മീനുകളൊക്കെ ഈ വലയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടുകൾ ചെയ്യുന്നത് അവർ ആ ഒരു പൊങ്ങ് പോലത്തെ വഞ്ചിയിലേക്ക് നെറ്റെല്ലാം നല്ല രീതിയിൽ അവർക്ക് കടലിൽ പോയി കഴിഞ്ഞാൽ അത് അവിടെ ഇടുന്ന തരത്തിൽ അവർ സിമ്പിളാക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇത് വെച്ചതിന് ശേഷം അവർ ആ വഞ്ചി എടുത്തിട്ട് കടലിൽ പോകും. ആ പോകുന്ന ദൃശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളെ ബോറ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മെസ്സേജ് രൂപത്തിൽ നിങ്ങൾ അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അതിൻ്റെ മെയിൻ ആളാണ് ഈ കാണുന്ന പങ്കായമായി നടക്കുന്നത്. ഇദ്ദേഹം ഇവരുടെ ഈ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു വഞ്ചി കടലിലേക്ക് വെച്ച് കൊടുക്കും. അങ്ങനെ ആ വഞ്ചിയുമായി കുറച്ച് ദൂരത്തേക്ക് പോയിട്ട് ഏകദേശ രൂപം എത്തിക്കഴിഞ്ഞാൽ ഈ വഞ്ചി അവിടെ നിർത്തിയിട്ട് അവർ വല കുറേശ്ശെ കുറേശ്ശെയായിട്ട് മീനുള്ള ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഓക്കെയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പതിയെ വീണ്ടും കരയിലേക്ക് തന്നെ വരും. കരയിൽ വന്നിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ അവരവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും ആ വലയെടുക്കാൻ വേണ്ടി അവർ പോകും. അപ്പോൾ ആ ഒരു രംഗങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോൾ അതാ നമ്മുടെ കടലിലേക്ക് ആ ഒരു വഞ്ചിയുമായി അവർ പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു തലയിലിരുന്ന് പങ്കായം കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുഴഞ്ഞിട്ടാണ് പോവുക. ബാക്കിൽ പോകുന്ന ആളാണ് അതിൽ വലയെല്ലാം നീട്ടുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വലയിൽ വലയുമായി കടലിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറേ ദൂരം പോയി കഴിഞ്ഞാലാണ് ഞാൻ പറഞ്ഞ പോലെ അവർ വല നീട്ടുക. അപ്പൊ ഏകദേശം അവർ ആ ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ അവരവിടെയെല്ലാം നോക്കിയതിന് ശേഷം ആ വല നീട്ടാൻ പോവുകയാണ് ചെയ്യുന്നത്. ബാക്കിലുള്ള ആൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ഒരു വല താഴത്തേക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ അവർ വലകളൊക്കെ ഇട്ട് ഇങ്ങനെ തുഴഞ്ഞു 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 പോവുകയാണ്.
പാർട്ടിക്കകത്ത് ഞാനൊക്കെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ പലരും പറയാറുണ്ട്,
ഏകദേശം അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഇങ്ങോട്ട് തന്നെ തിരിക്കും. ഏകദേശം നല്ലൊരു ഇരുട്ട് സമയമായിരിക്കണം നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ. കാരണം അതിൻ്റെ അടയാളങ്ങൾ കണ്ടില്ല, അവർ നെറ്റിടുന്നതിൻ്റെ ആ ഒരു അടയാളങ്ങൾ അവിടെ കാണാം. വേറെയും കുറേ പേരുകൾ ഇതുപോലെ പോയി അവിടെ വല നീട്ടുന്നുണ്ട്. ഇങ്ങനെ നീട്ടുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഞണ്ടും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള മീനുകളൊക്കെ അതിൽ തടയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ അത്ര നേരം ആ വല അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്. ചിലർ രാവിലെ വൈകുന്നേരം ഇട്ടിട്ട് രാവിലെ പോയി എടുക്കുന്നവരുണ്ട്. അങ്ങനെ അവർ നമ്മുടെ കരയിലേക്ക് എത്തി പിറ്റേ പിന്നെ അവർ വലയെടുത്ത് വരുന്നതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേര് എത്തിയതിനു ശേഷം വീണ്ടും വലയെടുത്ത് വരികയാണ്. അങ്ങനെ കരയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി പോകുന്നു. കരയിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ അവർ ആ കൊടുന്നിട്ട് വഞ്ചി നമ്മുടെ കരയിൽ കയറ്റി വെച്ച് ആ വലയിലുള്ള മീനുകളെല്ലാം അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിൽ നിന്ന് അയച്ചെടുക്കാൻ തുടങ്ങും. അതാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ വഞ്ചി ഇതാ കരയിലെത്തിയിരിക്കുന്നു.
അങ്ങനെ അവരവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ആ വലയെടുത്ത് കരയിൽ അടുപ്പിച്ചതിന് ശേഷം വലയൊന്ന് നീട്ടിയിട്ട് അതിൽ കുടുങ്ങിയിട്ടുള്ള ഞണ്ടുകളെയും അതുപോലെ തന്നെ മീനുകളെയൊക്കെ ആദ്യം വന്ന് ഊരാൻ തുടങ്ങും. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഞണ്ടുകൾ. കണ്ടില്ലേ, വലിയ വലിയ ഞണ്ടുകളാണ്. ഇതിനൊക്കെ നല്ല റേറ്റുമുണ്ട്. കഷ്ടപ്പെടുന്നതിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് എന്നതിൻ്റെ തെളിവുകളാണ് ഇതൊക്കെ. അങ്ങനെ എല്ലാവരും കൂടെ സാവധാനം ആ ഞണ്ടുകളെല്ലാം അതിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ നല്ല തമാശകളൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഇത് കുറേ ക്ഷമയും കാര്യങ്ങളൊക്കെ വേണ്ടതാണ്. കാരണം അങ്ങനെയാണ് അത് അതിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്നും നമുക്കത് ഊരിയെടുക്കാൻ കഴിയും. ഇവരൊക്കെ അതിൻ്റെ എക്സ്പേർട്ടുകളായ കാരണമാണ് അവരൊക്കെ അത് ഊരിയെടുക്കാൻ ഇരിക്കുന്നത്. അത് ഊരിയെടുക്കാൻ അറിയുന്നവർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മളതിങ്ങനെ ഊരുമ്പോൾ വല കീറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ അതിൽ നിന്ന് ഞണ്ടുകൾ എടുക്കാൻ. ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഞണ്ടുകളാണ് ഈ കുട്ടയിൽ കാണുന്നതൊക്കെ. ഒരുപാട് ഞണ്ടുകൾ കിട്ടിയിട്ടുണ്ട് പലതരത്തിൽ. അപ്പോൾ നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.